നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രശാന്ത് പരമേശ്വരൻ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ കണ്ണുനീർ സഞ്ചിയിലുണ്ടാവുന്ന അണുബാധയായ ഡാക്രിയോസിസ്റ്റൈറ്റിസും അതിൻ്റെ ചികിത്സാ രീതിയായ ഡാക്രിയോസിസ്റ്റോ റൈനോസ്റ്റമി എന്ന സർജറിയെയും കുറിച്ചാണ്. നമ്മുടെ കണ്ണിൽ കണ്ണുനീര് വരുന്നത് Lacrimal Gland ൽ നിന്നാണ്. കണ്ണിൻ്റെ പുറത്ത് ഉള്ള ചെറിയൊരു ഗ്രന്ഥിയാണ്. അതിൽ അതിൽ കണ്ണുനീരുണ്ടായി കണ്ണിൻ്റെ ഉള്ളിലൂടെ ഒഴുകി കണ്ണും മൂക്കും യോജിക്കുന്ന ആ ഭാഗത്തുള്ള ചെറിയ സുഷിരങ്ങൾ വഴി മൂക്കിനുള്ളിലേക്ക് ഒരു സഞ്ചിയിലെത്തുന്നു. അതിനെ നേസോ ലാക്രിമൽ സാക്ക് എന്ന് പറയും. അവിടുന്ന് ചെറിയൊരു ട്യൂബ് വഴി മൂക്കിനുള്ളിലേക്ക് ഒഴുകി നമ്മളറിയാതെ വിഴുങ്ങി പോവുകയാണ് ചെയ്യുക. ഈ നേസോ ലാക്രിമൽ ഡക്റ്റിൽ ഉണ്ടാവുന്ന ബ്ലോക്ക് കാരണം കണ്ണുനീര് ഈ കണ്ണുനീർ സഞ്ചിയിൽ കെട്ടി നിന്ന് അതിലുണ്ടാവുന്ന അണുബാധയാണ് ഡാക്രിയോസിസ്റ്റൈറ്റിസ്. ഡാക്രിയോസിസ്റ്റൈറ്റിസ് ഉള്ളവർക്ക് കണ്ണിൻ്റെ കണ്ണിൻ്റെ മൂക്കിൻ്റെയും ഇട ഉള്ള ഭാഗത്ത് വീക്കം വരികയും വേദന വരികയും അതിൽ നിന്ന് പഴുപ്പ് വരികയും ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ അവസ്ഥകൾ പലപ്പോഴും ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ മാറുമെങ്കിലും വിട്ടു വിട്ട് വരുന്ന ആൾക്കാരിൽ നമ്മൾ ഡാക്രിയോസിസ്റ്റോ റൈനോസ്റ്റമി എന്ന ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഓപ്പറേഷൻ നമുക്ക് കണ്ണിൽ നിന്ന് പുറ പുറത്തു നിന്നോ അതോ എൻഡോസ്കോപ്പിക്കായിട്ട് ഉള്ളിൽ നിന്നോ ചെയ്യാം. എക്സ്റ്റേണൽ ഡി സി ആർ അഥവാ എൻഡോസ്കോപ്പിക് ഡി സി ആർ. മൂക്കിനുള്ളിലൂടെ മൂക്കും കണ്ണുമുള്ള എല്ലിൽ ചെറിയൊരു ദ്വാരം ഉണ്ടാക്കിയിട്ട് ഈ കൺ കെട്ടി നിൽക്കുന്ന കണ്ണുനീര് നമുക്ക് മൂക്കിലേക്ക് ഒഴുക്കി വിടാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മൂക്കിനുള്ളിൽ വളരെ ചെറിയൊരു മുറിവേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ വലിയ വേദനയൊന്നുള്ളൊരു സർജറി അല്ല. ഈ സർജറി പൊതുവെ ജനറൽ അനസ്തീഷ്യയിലാണ് ചെയ്യുക. ഡേ കെയർ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സർജറി കഴിഞ്ഞിട്ട് ചിലരിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെറിയൊരു മൂക്കടപ്പും അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ചെറിയ അളവിലുള്ളൊരു രക്തസ്രാവം ഉണ്ടാവാം. അതുകൊണ്ട് ഈ കണ്ണുനീർ സഞ്ചിയിൽ ഇൻഫെക്ഷൻ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഒരു ഇ എൻ ടി ഡോക്ടറെ സമീപിച്ചിട്ട് ഇതിൻ്റെ വേണ്ട ചികിത്സ ചെയ്യേണ്ടത് അനിവാര്യമാണ്.